ക്യാൻസർ ഭേദപ്പെട്ടാലും വീണ്ടും തിരിച്ചു വരുമോ എന്ന് പലർക്കും ആശങ്കയുണ്ട്. അവർക്കൊക്കെ ഒരു മാതൃകയാവുകയാണ് Thrissur സ്വദേശിയായ ലിജി ജോസ്. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു ലിജിയുടെ വിവാഹം. പിന്നീട് Thrissur ഉള്ള ജൂബിലി മിഷൻ ആശുപത്രിയിൽ വെച്ച് നടത്തിയ ടെസ്റ്റിലാണ് ഓവറിയിൽ മുഴകളുണ്ടെന്ന് മനസ്സിലായത്. ഓവറി എടുത്തു കളയുന്നതിനോട് ലിജിക്ക് യോജിക്കാനായില്ല. അതും കല്യാണം കഴിഞ്ഞ് നാല് മാസം മാത്രമാണ് ആയത്. അങ്ങനെയാണ് ലേക്ഷോർ ഹോസ്പിറ്റലിൽ ചെല്ലുന്നതും അവിടെയും അവർ ഓവറി കളയണമെന്ന തീരുമാനത്തിൽ എത്തിയതും. പ്രശസ്ത ക്യാൻസർ രോഗ വിദഗ്ധനായ ഡോക്ടർ ഗംഗാധരന്റെ ഭാര്യ ചിത്രലേഖയാണ് ഓപ്പറേഷൻ ചെയ്തത്. ഓവറിക്കൊപ്പം യൂട്രസും കളയേണ്ടി വന്നു. അന്ന് തൊട്ടാണ് ലിജി ക്യാൻസർ എന്ന രോഗത്തിനോടുള്ള പോരാട്ടം ആരംഭിച്ചത്. ലിജിയുടെ വീട്ടുകാരും വളരെയധികം പേടിച്ചിരുന്നു. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഗർഭപാത്രവും ഓവറിയും എടുത്തു കളയേണ്ടി വന്ന മകളുടെ അവസ്ഥ അവൾ എങ്ങനെ നേരിടും എന്നോർത്തിട്ട്. പക്ഷെ എന്തു വന്നാലും പൊരുതുമെന്ന് ലിജി മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അവിടെ തുടങ്ങി ജീവിതത്തിന്റെ പോരാട്ടം. ബയോപ്സി റിസൾട്ടിൽ ക്യാൻസർ ആണെന്ന് വ്യക്തമായി. അതറിഞ്ഞതോടെ ഭർത്താവ് വിവാഹബന്ധവും ഉപേക്ഷിച്ചു. കീമോതെറാപ്പിയുടെ ആദ്യ ദിവസം തന്നെ കിട്ടിയ ഡിവോഴ്സ് നോട്ടീസ് ശരീരവേദനയ്ക്കൊപ്പം തന്നെ മനസ്സിന്റെ വേദനയും കൂട്ടി. ചികിത്സ ഫലിക്കുമോ എന്ന് ഡോക്ടർ ഗംഗാധരൻ വ്യാകുലപ്പെട്ടു. പക്ഷെ ലിജി തോറ്റില്ല. തോൽക്കാൻ തയ്യാറല്ലായിരുന്നു അവൾ. ഇതൊക്കെ ഞാൻ അതിജീവിക്കും എന്ന് മനസ്സിനെ പറഞ്ഞ് പാകപ്പെടുത്തിയിരുന്നു അവൾ. അതോടുകൂടി ചികിത്സ ഫലം കണ്ടു തുടങ്ങി. ഡോക്ടർമാരെ വരെ അത്ഭുതപ്പെടുത്തിയ ഒരു തിരിച്ചുവരവായിരുന്നു പിന്നീട്. ലിജിയുടെ മനോധൈര്യം കണ്ട് വീട്ടുകാർക്കും ധൈര്യമായി. ആറ് കീമോകൾ ഇരുപത്തിയെട്ട് ദിവസം ഇടവിട്ട് ചെയ്തു. മുടിയെല്ലാം പോയി തുടങ്ങി. വിഗ് വെക്കാമെന്നെല്ലാവരും പറഞ്ഞു തുടങ്ങി. അവൾ പറഞ്ഞു, വിഗ് വെക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ ഈ അവസ്ഥയിൽ എത്തിയത് ദൈവം അറിയാതെയുമല്ല. അപ്പോൾ എനിക്ക് വിഗ് വേണ്ട. ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ഒരു മാസമായപ്പോഴാണ് Thrissur മണ്ണൂത്തി ഡോൺ ബോസ്കോ സ്കൂളിൽ നിന്നും ഇന്റർവ്യൂ കാർഡ് വന്നത്. ഒരു ജോലി നേടണമെന്ന് വളരെയധികം ആഗ്രഹിച്ചിരുന്ന സമയം. പക്ഷേ ജോലിക്ക് വിടാൻ വീട്ടുകാർക്ക് പേടിയായിരുന്നു. എങ്കിലും ലിജിയുടെ ആത്മവിശ്വാസത്തിന് മുന്നിൽ വീട്ടുകാർ മുട്ടുമടക്കി. അങ്ങനെ സ്കൂളിൽ ജോയിൻ ചെയ്യാനെത്തിയ ദിവസം തന്നെ അവിടുത്തെ ഫാദർ ജിയോ കല്ലാടന്തിയലിനോട് ലിജി പറഞ്ഞു, ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഒരു മാസമായതേയുള്ളൂ. എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ പറഞ്ഞു വിട്ടോളൂ. മാനേജ്മെൻറ്റ് ലിജിയോട് ഒരു വേർതിരിവും കാണിച്ചില്ല. എല്ലാവരും ഒപ്പം നിന്നു രണ്ടര വർഷം. ലിജി പറയുകയാണ്, ഒരു അസുഖം വന്നു എന്ന് വെച്ച് വീടിന്റെ അകത്തളങ്ങളിൽ ഒതുങ്ങിയിരിക്കേണ്ടവരല്ല ആരും. ഒളിച്ചു വെക്കേണ്ട കാര്യവുമില്ല. നമ്മുടെ മനസ്സിന് ശക്തിയുണ്ടെങ്കിൽ ഏത് അസുഖത്തെയും നമുക്ക് നിഷ്പ്രയാസം തോൽപ്പിക്കാൻ കഴിയും. രോഗം വന്നതോടുകൂടി എനിക്ക് കൂടെ നിൽക്കുന്നവർ ആരൊക്കെയാണെന്നും ഒരു ജീവന്റെ വില എന്താണെന്നും മനസ്സിലായി. ലിജി ഇപ്പോൾ Thrissur ഹോളി ഫാമിലി സ്കൂളിലെ മലയാളം അധ്യാപികയാണ്. കൂടാതെ സാമൂഹിക പ്രവർത്തനങ്ങളും മോട്ടിവേഷണൽ സ്പീച്ചും ഒക്കെയായി ജീവിതം ആഘോഷിക്കുന്നു. രണ്ട് അവാർഡുകളും സാമൂഹിക പ്രവർത്തനത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ രോഗത്തിൽ നിന്നും പൂർണ്ണ മുക്തി നേടിയിട്ട് മൂന്നര വർഷമായി. ഇനി വീണ്ടും വന്നാലും അതിനെയും ഞാൻ നേരിടുമെന്ന് ലിജി പറയുന്നു.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.